മഹാനായ ഹസ്സാൻ ബിൻ സാബിത്ത് തങ്ങൾ പാടി, സ്വഹാബത്തിൽ അധിക പേരും പാടി. എല്ലാവരും റസൂലുള്ളാഹിന്റെ മദ്ഹിനെ ആഗ്രഹിച്ചത് അള്ളാഹുവിനോടൊന്ന് ബന്ധം കിട്ടണം, മുത്തു റസൂലുള്ളാഹിന്റെ പൊരുത്തം കിട്ടണം. അത് സ്വഹാബത്തിന്റെ സ്വഭാവമാണ്. മദീന പള്ളിയിൽ പാടാനായി ഒരു മിമ്പർ റസൂലുള്ളാഹി നിശ്ചയിച്ചു കൊടുത്തു, വെച്ചു കൊടുത്തു. ഇതിനെ സംബന്ധിച്ച് മിഷ്കാത്തുൽ മസാബീഹിൽ പറയുന്നു, റവാഹുൽ ബുഖാരി. അങ്ങനെ മിമ്പർ വെച്ചിട്ട് മദീന പള്ളിയിൽ റസൂലുള്ള ഖുതുബ ഓതാറുണ്ട്. ആ മിമ്പർ അല്ല മദ്ഹ് പാടാൻ ഒരു മിമ്പർ റസൂലുള്ളാഹി വെച്ച് കൊടുത്തത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് പാടുന്ന ഹസാൻ തങ്ങൾക്ക്, അബ്ദുല്ലാഹി ഇബ്നു റവാഹ തങ്ങൾക്ക് പല സ്വഹാബികളും അതിന്റെ മുമ്പിൽ നിന്ന് പാട്ടുപാടി. ശബീഹുക ബദ്റുൽ ലൈലി ബല്ലന്ത അൻവറു വവജ്ഹുക മിൻ മാഇൽ മലാഹത്തി അസ്ഹറു ഫമാ വാലദത് ഹവ്വാഉ മിൻ സുൽബി ആദമി വലാ ഫീ ജിനാനിൽ ഖുൽദി മിസ്ലുക ആഖറു ഫഥുലുഥുക കാഫൂറുൻ വറുബുക അംബറു വഖുംസുക യാഖൂതുൻ വബാഖീക ജൗഹറു. തുടങ്ങിയ നീണ്ട വരികൾ മഹാനായ ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു മദീന പള്ളിയിൽ മിമ്പറിൽ നിന്നിട്ട് റസൂലുള്ളാഹിന്റെ മദ്ഹ് ചൊല്ലിപ്പാടി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ച് പഠിക്കാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ചീത്ത പറഞ്ഞ് നടന്നതായ ഒരു വ്യക്തിയാണ് മഹാനായ കഅബ് ഇബ്നു സുഹൈർ റളിയല്ലാഹു അൻഹു. അതാ ദുനിയാവിന് വേണ്ടി ആരെയോ പാട്ടുപാടി നടന്ന മനുഷ്യൻ അവസാനമായി കുടുങ്ങിയപ്പോ നബി ഒന്ന് പഠിക്കാൻ തീരുമാനിച്ചു. പഠിച്ചു നോക്കുമ്പോ ഞാനിതുവരെ പറഞ്ഞത് തെറ്റാണ്, ഞാൻ അവരെ എതിരിൽ പാടിയത് തെറ്റാണ്. അത് വലിയ കുറ്റബോധം വന്ന കഅബ് തങ്ങള് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരികിൽ ചെന്ന് പൊരുത്തപ്പെടിക്കാൻ തീരുമാനിച്ചു. പക്ഷേ എങ്ങനെയാണ് മുത്തുനബിന്റെ അരികിലേക്ക് ചെല്ലുക? നബി തങ്ങളുടെ സഹാബിമാർ എന്നെ കണ്ടാൽ കൊന്നുകളയുമെന്ന് പേടിച്ച് മുഖമൂടി ധരിച്ചുകൊണ്ട് മദീനയിൽ വന്നിറങ്ങി. വന്നിട്ട് റസൂലുള്ളാഹി തങ്ങളെ ഹദറത്തിലേക്ക് ചെല്ലുന്നു. കഅബാണെന്ന് അറിയിക്കാത്ത രൂപത്തിൽ സ്വഹാബിമാര് മുഖം കണ്ടാൽ വെട്ടിക്കളയുമെന്ന നിലക്ക് അത്രയും ധിക്കാരമായ പാട്ടുകൾ മുത്തു റസൂലുള്ളാഹിനെ സംബന്ധിച്ച് പാടി നടന്നതുകൊണ്ട് മഹാനായ കഅബ് തങ്ങളെ സ്വഹാബത്ത് കൊല്ലുമെന്ന് പേടിച്ചിട്ട് മനസ്സിൽ ഈമാനോടുകൂടെ ആ തെറ്റെല്ലാം തിരുത്തി തൗബ ചെയ്തുകൊണ്ട് നന്നാകാൻ വേണ്ടി മുത്തു റസൂലുള്ളാഹിന്റെ മുമ്പിലേക്ക് മദീന പള്ളിയിൽ വന്നു. അള്ളാഹിന്റെ റസൂലിന്റെ മനസ്സറിയുന്നതാണ്, പക്ഷേ പുറത്തത് കാണിക്കാറില്ല. അള്ളാഹിന്റെ റസൂലിന്റെ മുമ്പിലെത്തി, നബിയേ, തങ്ങളെ സംബന്ധിച്ച് നീണ്ടകാലം അതാ ചീത്ത പറഞ്ഞ് നടന്നൊരാള് തങ്ങളെ അരികിൽ വന്ന് മാപ്പ് ചോദിച്ചാൽ അവന് തങ്ങൾ മാപ്പ് കൊടുക്കുമോ? മുഖമൂടി ധരിച്ച കഅബ് പറഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഞാൻ മാപ്പ് കൊടുക്കുന്നതാണ്, അള്ളാഹുവിന് വേണ്ടിയല്ലാതെ ആരോടും ഒന്നും പറയാത്ത, മനസ്സിൽ ദേഷ്യമെന്നത് വരാത്ത, ഒരു കറുപ്പുമില്ലാത്ത ശുദ്ധത മാത്രമുള്ള നബിയുനാ റസൂലുള്ളാഹി, വെളുത്ത ഹൃദയത്തിന്റെ ഉടമ. മാത്രമല്ല അവിടുത്തെ ആത്മാവിന്റെ പേര് നൂറ് എന്നാണ്. പ്രകാശമല്ലാതെ ഇരുളവിടെയില്ല. അള്ളാഹു അവിടുത്തെ പ്രകാശം ഉൾക്കൊണ്ട് മരിക്കാൻ നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. അള്ളാഹിന്റെ റസൂലിന്റെ മുമ്പിൽ പറഞ്ഞപ്പോ മുത്തു റസൂലുള്ള പറഞ്ഞത് ഞാൻ പുറത്തു കൊടുക്കുമെന്നാണ്. അത് കഅബാണെങ്കിലോ നബിയേ, കഅബായാലും ഞാൻ പുറത്തു കൊടുക്കുന്നതാണ്. ഉടനെ തന്നെ ഹാ അനദാക കഅബ്, ആ കഅബാണ് ഇവൻ നബി എന്ന് പറഞ്ഞ് മുഖമൂടി അങ്ങ് പൊക്കിയിട്ട് അവിടെ നിന്ന് പറയുന്നു, എനിക്കവിടത്തെ പറ്റി ഒരു മദ്ഹ് പാടണം. ബാനത്ത് സുഅദു ഫഖൽ ബില്ലൗമ മത്ബൂലു മുതയ്യമുൻ ഫിറാഹ ലം യുഫ്ദ മഖ്ബൂലു വമാ സുഅദു ഗദാ തൽബൈനി ഇദ് റഹലു ഇല്ലാ ഗന്നു ഗളി ലുത്തർഫി മക്ഹൂലു. صل مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. സ്വലാത്തും തസ്ലീമിന്റെ തൂണിൽ ആയിഷ ബീവി പാടി, യാ റബ്ബി സ്വല്ലി അലാ നബിന്റെ തൂണിൽ ഫാത്തിമ ബീവി പാടി, ഹസ്സാൻ ബിൻ സാബിത്ത് തങ്ങൾ പാടി, മൗലായ സ്വല്ലി വസല്ലമിന്റെ തൂണിൽ മഹാനായ കഅബ് തങ്ങൾ പാടുന്നു. മുഹമ്മദുൻ
അങ്ങനെ
إن الرسول لسيف يستضاء به مهند من سيوف الله مقبول مسلول. പാടി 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 സ്വഹാബത്ത് ഇങ്ങനെ കാണുന്നു. 50-ലേറെ വരികളുണ്ട്. ആ പാട്ടങ്ങ് നിമിഷക്കവിയായ കഅബ് തങ്ങൾ പാടുമ്പോ സ്വഹാബത്ത് അത് കാതോർത്ത് കേട്ടുകൊണ്ടിരിക്കുമ്പോ ഒരു സ്വഹാബി അപ്പുറത്തിലൂടെ നടക്കുകയാണ്. നബി തങ്ങൾ പറയുന്നു, മോനെ, ഈ മദ്ഹിന്റെ സദസ്സിലേക്ക് റസൂലുള്ള വിളിച്ചിരുത്തുന്നു. ഇമാം ബൈഹഖി അവിടുത്തെ സുനനുൽ കുബ്രയിൽ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നു. പാടി പാടി എത്തിയ വരിയാണിത്.
റസൂല ലസൈഫുൻ, റസൂലുള്ളാഹി തങ്ങളൊരു വാളാണ്. യുസ്തലാഉ ബിഹി, വാളുകൊണ്ട് നാട്ടിൽ രക്തം ചിന്തുന്ന വാളല്ല നബി തങ്ങള്, നാട്ടിന് പ്രകാശമേകുന്ന വാളാണിത്. അങ്ങനത്തെ ഒരു വാളാണ്, കൊല്ലുന്ന ആളല്ല, ജീവഹാനി വരുത്തുന്ന വാളിന്റെ ഉടമയല്ല, ആരെയും നിഷ്ഠൂരമായി ആരെയും തെറ്റായിട്ട് ഒന്നും ചെയ്തിട്ടില്ല. ഇങ്ങോട്ട് വന്നവനെ അങ്ങോട്ട് പ്രതികരിച്ചതല്ലാതെ ഒരനുഭവമില്ല. ഇത്രയും സ്നേഹത്തിന്റെ ഉടമയാണ്. ആരെയും കൊല്ലാൻ അതാ അവിടുന്ന് പറഞ്ഞിട്ടില്ല. ഇസ്തലാഉ ബിഹി മുഹന്നദുൻ, ഇന്ത്യയിൽ നിർമ്മിച്ച വാളാണ്. അക്കാലത്ത് ഇന്ത്യയിലാണ് ഏറ്റവും നല്ല വാള് നിർമ്മിക്കാറുള്ളത്. ഇന്ത്യയിൽ നിർമ്മിച്ച വാളാണ്. മിൻ സുയൂഫില്ലാ, അല്ലാഹു തന്ന വാളാണ്. മസുലൂലിൻ, ഉറയിലിടുന്ന വാളല്ല, എന്നും അത് ഊരിപ്പിടിച്ച വാളാണ്. ലോകത്തിൽ ഇങ്ങനെ ഒരു നേതാവിനെ ഒരാൾക്കും പറയാനില്ല. അവിടുത്തെ എതിരാളികൾ മുഴുവനും മധു പറഞ്ഞു, അവിടുത്തോട് വെറുപ്പുള്ളവർ വരെ മധു പറഞ്ഞു. എല്ലാവരാലും പ്രശംസിക്കപ്പെട്ട ഒരു വ്യക്തി ഉണ്ടെങ്കിൽ സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി. അവിടുത്തെ അധ്യാപനങ്ങൾ സമൂഹം ഉൾക്കൊള്ളുകയാണെങ്കിൽ നാട്ടിന് സമാധാനമാണെന്ന് മനസ്സിലാക്കാത്ത ആളുകളില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ച് ഈ വരിയങ്ങ് പാടിയപ്പോ മഹാനായ ഇബ്നു ഹിശാം തങ്ങൾ ഇതിന്റെ വിശദീകരണത്തിൽ പറയുന്നുണ്ട്, ഇമാം സുബ്കി തങ്ങൾ പറയുന്നുണ്ട്, ബാജൂരി തങ്ങൾ പറയുന്നുണ്ട്, പലരും പറയുന്നു. ഈ വരിയങ്ങെത്തിയപ്പോൾ അള്ളാന്റെ റസൂലിന്റെ ശരീരത്തിൽ കിടന്നിരുന്ന പുതപ്പ് അല്ലെങ്കിൽ തട്ടം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എടുത്തിട്ട് കഅബ് തങ്ങളെ അണിയിക്കുകയാണ്. എന്തൊരു വലിയ അനുഗ്രഹമാണ് അള്ളാന്റെ റസൂലിനെ മധു പറഞ്ഞ പേരില്, അതും ഈ രൂപത്തിലങ്ങ് മധു പറഞ്ഞപ്പോൾ അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം മുത്തു റസൂലുള്ളാഹി തങ്ങള് അവിടുത്തെ തട്ടമെടുത്തിട്ട് മേൽത്തട്ടമെടുത്തിട്ട് മുത്തുനബി തങ്ങൾ ഉപയോഗിച്ച തട്ടം കിട്ടിയാൽ അതിന് വില മതിക്കുമോ? അതല്ലേ കഅബ് തങ്ങളോട് സയ്യിദുനാ മുആവിയത്ത് ബിൻ അബീ സുഫിയാൻ, നബി തങ്ങളുടെ നഖങ്ങൾ സൂക്ഷിച്ചവനാണ് മുആവിയ തങ്ങൾ. നബി തങ്ങളുടെ ഷഅർ മുബാറക് സൂക്ഷിച്ചവനാണ് മുആവിയ തങ്ങൾ. അഹമ്മദ് തങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിലും പല കിതാബുകളിലും ഇത് കാണും. അങ്ങനെ റസൂലുള്ളാഹിന്റെ തിരുശേഷിപ്പുകൾ കൊണ്ട് നടക്കുന്ന മുആവിയ, വലിയ മഹാനായ മുആവിയ, അള്ളാന്റെ റസൂൽ വല്ലാതെ പ്രശംസിച്ച മുആവിയ, നബി തങ്ങളെ വല്ലാതെ സ്നേഹിച്ച മുആവിയ, സയ്യിദന്മാരെ വല്ലാതെ സ്നേഹിച്ച മുആവിയ.
അവരെ മഹത്വം പറയാനായി ഇബ്നു ഹജർ ഹൈതമി തങ്ങളൊരു കിതാബ് തന്നെ രചിച്ചിട്ടുണ്ട്. ആ മുആവിയ തങ്ങള് ബഹുമാനപ്പെട്ട കഅബ് തങ്ങളോട് മുആവിയ തങ്ങൾ ഭരിക്കുന്ന കാലത്ത് 4 ഖുലഫാവും കഴിഞ്ഞ് പിന്നെയാണ് മുആവിയ തങ്ങൾ ഭരിക്കുന്നത്. ഭരിക്കുന്ന 20 കൊല്ലം ഭരിച്ചിട്ടുണ്ട്. മൊത്തം 40 കൊല്ലമാണ് ഭരിച്ചത്. സ്വന്തമായി ഭരിച്ചത് 20 കൊല്ലമാണ്. വല്ലാത്ത സ്വഹാബിയാണ്, റസൂലുള്ളാഹിന്റെ അളിയനാണ്, വലിയ മഹാനാണ്, അള്ളാഹുവിൽ മനസ്സ് നട്ട സ്വഹാബിയാണ്. സ്വഹാബികൾ മുഴുക്കെ അങ്ങനെയാണ്. ബഹുമാനപ്പെട്ട മുആവിയ റളിയല്ലാഹു അൻഹു അതാ കഅബ് തങ്ങളെ കയ്യിൽ റസൂലുള്ളാഹി ഉപയോഗിച്ച ഒരു തട്ടമുണ്ടല്ലോ, അതെനിക്ക് കിട്ടിയെങ്കിലോ എന്ന നിലക്ക് വല്ലാത്ത വില പറഞ്ഞു. മഹാനായ കഅബ് തങ്ങൾ പറഞ്ഞത് ലാ ഊഥിറു അലാ റസൂലില്ലാ, നബി തങ്ങളെ ശേഷിപ്പ് അത് എനിക്ക് വേണം, അത് തരില്ല മുആവിയ, എനിക്ക് ദുനിയാവ് വേണ്ട. മുആവിയയുടെ മനസ്സ് വേദനിച്ചു. കഅബ് തങ്ങൾ വഫാത്തായപ്പോൾ കഅബ് തങ്ങളുടെ കുടുംബങ്ങൾ ഈ തട്ടം എന്തു ചെയ്യും? മക്കള് പലരുമുണ്ട്, കുടുംബങ്ങൾ പലരുമുണ്ട്, ഇത് മുറിക്കാൻ പറ്റുമോ? സുബ്ഹാനല്ലാഹ്, മുത്തുനബിയുടെ തട്ടം മുറിക്കുകയോ? അത് ചിന്ത അവർക്ക് കഴിയുന്നില്ല. ഒരാളെടുത്ത് വെക്കുമ്പോ അത് പ്രശ്നമാണ്. അവസാനമായി അവരത് കൊടുക്കാൻ തീരുമാനിച്ചു ബഹുമാനം കൊണ്ട്. അതുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട മുആവിയ തങ്ങൾ വിവരമറിഞ്ഞ് മുആവിയ തങ്ങൾ 15,000 ദിർഹം കൊടുത്തിട്ട് ആ തട്ടം വാങ്ങുകയാണ്. ആ തട്ടം നൂറുകണക്കിന് കൊല്ലങ്ങൾ അമീറന്മാരുപയോഗിച്ചു എന്ന് ഗ്രന്ഥങ്ങളിൽ കാണാം. ഭരണരംഗത്തേക്ക് വരുമ്പോൾ ആദ്യമായി ആ തട്ടമിട്ടുകൊണ്ടായിരുന്നു അവർ വന്നിരുന്നത്. ഈ ബറക്കത്തൊടുക്കുന്ന സ്വഭാവം നബിതങ്ങൾ പഠിപ്പിച്ചതാണ്, സ്വഹാബത്ത് പഠിപ്പിച്ചതാണ്. അതിരിക്കട്ടെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തട്ടം കൊടുത്തു കഅബ് തങ്ങൾക്ക്. അങ്ങനെ അങ്ങ് പാടില്ലേ? എത്ര വരികൾ പാടിയത്, സുബ്ഹാനല്ലാഹ്. ഈ പാട്ട് വഹാബികൾ ഉപയോഗിക്കുന്നുണ്ട് സാഹിത്യം പഠിക്കാൻ, തബറുക്കിനും ബർക്കത്തെടുക്കാനൊന്നുമല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇങ്ങനെ പാടിയിട്ട് എന്നെ കൊല്ലാൻ തീരുമാനിച്ചതായിരുന്നു, എന്നെ കൊല്ലപ്പെടേണ്ടവനാണ്. ഉംബീതു അന്ന റസൂലല്ലാഹി അവഅദനി വൽഅഹു ഇൻദ റസൂലില്ലാഹി മഅമൂലു. എനിക്ക് വിവരം കിട്ടി എന്നെ കൊല്ലാൻ തീരുമാനിച്ചിട്ടുണ്ടെന്ന്. എനിക്ക് എന്നെ ഉംബിത്തു അന്ന റസൂലുള്ളാഹി ഔഅദനി, നബി തങ്ങൾ എന്നെ കൊല്ലാൻ പ്രഖ്യാപനം നടത്തി എന്ന വിവരം അറിഞ്ഞു. വൽ അഫു ഇൻദ റസൂലില്ലാഹി മഅമൂലു. ഏത് മോശപ്പെട്ടവനിക്കും അവിടുത്തെ ഹളറത്തിൽ മാപ്പുണ്ടെന്ന് പ്രതീക്ഷയുണ്ട്. അള്ളാഹു അവിടുത്തെ മാപ്പ് നമുക്ക് നൽകട്ടെ. അവിടുത്തെ വെറുപ്പ് നമ്മോടില്ലാതിരിക്കട്ടെ. അവിടുത്തെ സ്നേഹം അള്ളാഹു നമുക്ക് ഈ മജ്‌ലിസിന്റെ ബറക്കത്ത് കൊണ്ട് നൽകട്ടെ. അങ്ങനെ പാടി പാടി ബഹുമാനപ്പെട്ട കഅബ് റളിയല്ലാഹു അൻഹു നീണ്ട കവിത മദീന പള്ളിയിൽ പാടി. നബിതങ്ങൾ ഇതിൽ പങ്കെടുത്തു, സഹാബികളിൽ പങ്കെടുത്തു. നബിതങ്ങൾ അതിനു വേണ്ടി പ്രോത്സാഹന സമ്മാനം കൊടുത്തു. ഇതൊക്കെയാണ് നമുക്ക് രേഖ.